നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു day in my life video ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എത്രമാത്രം വിജയിക്കുമെന്നറിയില്ല, എങ്കിലും കൂട്ടുകാരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മുൻപോട്ട് ഞാൻ വിജയിക്കും എന്ന് എനിക്കുറപ്പുണ്ട്. രാവിലെ ഒരു കടുങ്കാപ്പി അലത്താൻ പോകാം. അതിനായിട്ട് ഞാൻ കെറ്റിലിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? സുഖമാണോ? എന്നാൽ രാവിലത്തെ കുറച്ച് ജോലികൾ ആരംഭിക്കാം. ഇന്ന് രാവിലെ ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് കറി എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും വെക്കാം. ഇങ്ങനെ വെള്ളം തിളച്ചു, കുറച്ച് വെള്ളം ഒഴിച്ചു. അതിലേക്ക് ഇനിയും കുറച്ച് പഞ്ചസാര ഇടാം. രാവിലെ കടുങ്കാപ്പി കുടിക്കുമ്പോൾ ഒരു സ്വല്പം മധുരം കൂടെ വേണമല്ലോ, അതുകൊണ്ട് ഇച്ചിരി പഞ്ചസാര കൂടെ ഏറെ ഇട്ടു. ഒരു സ്പൂൺ എടുക്കട്ടെ. നന്നായി ഒന്ന് അലിയട്ടെ പഞ്ചസാര. ചപ്പാത്തി ഉണ്ടാക്കാം. അതിന് കുറച്ച് ആട്ടപ്പൊടി എടുക്കുകയാണ്, ഗോതമ്പ് പൊടി എടുക്കുകയാണ്. ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് സ്വല്പം ഉപ്പ് ഇട്ട് സാധാരണ വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം.
ഞാൻ സാധാരണ വെള്ളമാണ് ഈ ആട്ട കുഴയ്ക്കാൻ എടുക്കുന്നത്, അല്ലാതെ ചൂടുവെള്ളമൊന്നും എടുക്കത്തില്ല. സാധാരണ വെള്ളത്തിലങ്ങ് കുഴച്ച് ഒരു അരമണിക്കൂർ നേരം അങ്ങ് വെച്ചേക്കും. അപ്പം അത് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാറാകുമ്പോഴത്തേക്കിന് നല്ല മാർദ്ദവമായിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നല്ല സോഫ്റ്റായിരിക്കും കുഴച്ച് വെച്ചേക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച്, ആദ്യമേന്ന് വെള്ളം ഒഴിച്ച് പോയെങ്കിൽ അങ്ങ് ചപ്പാത്തി ചിലപ്പം ദോശയായി മാറും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുക. ഞാൻ കുഴച്ചെടുക്കട്ടെ. ചപ്പാത്തിക്ക് വേണ്ടി ആട്ട കുഴച്ചെടുത്തു. ഇതിനിയും അരമണിക്കൂറിരുന്ന് ഒന്ന് മാർദ്ദവമാകട്ടെ. ഒരു പാത്രം കൊണ്ട് മൂടി കൊടുക്കാം. ഇനി ഒരു ചായയൂടെ അങ്ങിടാം. എൻ്റെ എളുപ്പ വഴിയിലുള്ള ചായയിടിയിലൊക്കെ ഇങ്ങനെയാണ്. വെള്ളവും പാലും ഒക്കെ എടുത്തു കഴിഞ്ഞ് പഞ്ചസാരയും തേയിലയും ഇഞ്ചി ഏലക്കായും എന്തൊക്കെ ഇടേണ്ടിയെന്ന് വെച്ചാൽ ആ ചായയിലോട്ടൊക്കെ അങ്ങ് ഇടും. ഇട്ടിട്ട് തീ കത്തിച്ച് അടുപ്പയിലോട്ട് അങ്ങ് വയ്ക്കും. എളുപ്പവഴി ക്രിയ ചെയ്യുക. തീ കത്തിക്കട്ടെ. പിന്നെ ചപ്പാത്തിക്ക് വേണ്ടി എന്തെങ്കിലും കറി വെക്കണ്ടായോ? ഞാൻ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, മെഴുക്ക് പുരട്ടി വയ്ക്കാം. അമ്മയ്ക്ക് അതാണ് ഇഷ്ടം. മറ്റ് കറികളേക്കാളെല്ലാം ഇഷ്ടം ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ് ചപ്പാത്തി കഴിക്കാൻ ഇഷ്ടം. അതുകൊണ്ട് ഇത് മെഴുക്ക് പുരട്ടി വയ്ക്കാം. ഒന്ന് ചിരണ്ടി എടുക്കാം.
നല്ല ഉരുളക്കിഴങ്ങാണ്, പെട്ടെന്ന് തൊലി പോകും. മറ്റേ നേരത്തെയൊക്കെയാണ് ഉരുളക്കിഴങ്ങാണെങ്കിൽ ഇങ്ങനെ ചിരണ്ടാനൊക്കത്തില്ല, ചെത്തിയാണ് എടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ചിരണ്ടുമ്പം തന്നെ തൊലി നന്നായിട്ട് പോകുന്നുണ്ട്. ഇത് പുതിയ ഉരുളക്കിഴങ്ങാണ്, ഇപ്പം കിളച്ചെടുക്കുന്ന ഉരുളക്കിഴങ്ങാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ ചായ അനത്തി ഒരു കപ്പ് ഒഴിച്ചു വെച്ചു. അത് കുടിക്കാൻ പോവുകയാണ്. ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിക്കുള്ളത് അരിഞ്ഞു വെച്ചു. ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റി അതൊന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. എന്നിട്ടാണ് ഞാൻ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഉരുളക്കിഴങ്ങും പച്ചമുളകും സവാളയും കൂടെ അരിഞ്ഞത് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് വേകാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് കൂടെ മഞ്ഞൾപ്പൊടിയും ഇട്ട് സ്റ്റൗ കത്തിച്ച് അടുപ്പിൽ വയ്ക്കാം. ഇരുന്ന് വേകട്ടെ. കുറേ പാത്രങ്ങളുണ്ട്, കഴുകി വയ്ക്കാം. ഞാനിത് തേച്ച് ഇട്ടേക്കുമായിരുന്നു ഈ പാത്രം. ഇനി അങ്ങ് കഴുകി എടുത്തോണ്ടാ മതി. ചായ അനത്തിയ പാലിൻ്റെ പാട കരിഞ്ഞു പറ്റിയിരിക്കുവേ, പോകത്തില്ല ശാലം പോലും അങ്ങോട്ട്. എവിടെയെങ്കിലുമൊക്കെ സ്വല്പം കാണും.
അരിപ്പാത്രമൊക്കെ മുറ്റത്ത് വെച്ചാണ് കഴുകുന്നത്. സ്റ്റീൽ പാത്രങ്ങളും ഗ്ലാസുകളും കപ്പുകളും ഒക്കെ ഞാൻ ഇതിൻ്റെ അകത്തൊക്കെ ഇട്ട് കഴുകുന്നു. തോർന്ന് കഴിയുമ്പം പാത്രം വെക്കേണ്ട സ്ഥാനത്ത് കൊണ്ടുപോയി വെക്കും. ഇതിൽ തോരാൻ ഇട്ട് വെക്കുന്നു. തോരാനായിട്ട് കമിഴ്ത്തി ഇതിൻ്റെ അകത്തോട്ട് വെക്കും. ഇന്നലെ പറമ്പിൽ പോയപ്പോഴേ ഒടിഞ്ഞു കിടന്ന വാഴക്കൊലയാണ്, മൊത്തം കിളി തിന്ന് പോവുകയാണ്. വീട്ടിൽ നിന്ന് ഒരുപാട് അകലെയായിട്ടാണ് പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് കാണത്തൊന്നുമില്ലല്ലോ നമ്മൾ കിളി തിന്നുന്നത്. ചെല്ലുമ്പോഴായി കിളി തിന്ന് മൊത്തം ഇട്ടേക്കുവാ വാഴക്കൊല. ഇന്നലെ ഒടിഞ്ഞു കിടന്ന് ഒന്ന് രണ്ട് കൊലയുണ്ടായിരുന്നു. ഇത് നമ്മുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാം, അല്ലാതെ കൊടുത്താലൊന്നും ഒന്നും കിട്ടത്തില്ല. ഇത് അടുത്ത വീട്ടിലൂടെ തോരൻ വയ്ക്കാനും പഴുപ്പിക്കാനും കൊടുക്കാം, നമ്മുടെ വീട്ടിലൂടെ എടുക്കാം. അതിന് വേണ്ടി കണ്ടിച്ചെടുക്കുകയാണ്.
തോരൻ വെക്കാൻ നല്ലതാണ്. ഇത് വിളഞ്ഞ കൊലയാണ്. ഈ വേനലിൽ ഉണ്ടായോണ്ടാ ഇത്രയും കായ്ക്ക് വലിയ വലിപ്പമില്ലാത്ത. എല്ലാം കിളി തിന്നേക്കുവാ. കിളി തിന്ന കാകൾ മാത്രമേ ഉള്ളൂ. കറ ഊറട്ടെ, ഇവിടെ കിടക്കട്ടെ. എടുത്ത് കളഞ്ഞേക്കാം. ഇന്നലെ കുറച്ച് വിറകും എടുത്തോണ്ട് വന്നു. അതിനി എല്ലാം ഒന്ന് അടുക്കി പറക്കി ഇടണം. ഉപ്പി പറ്റിച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. വേവിച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ചീനിച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചായിരുന്നു. അത് ഇപ്പം ചൂടായിട്ടുണ്ട്. ആ ചൂടായതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിന് മാത്രമുള്ളത് ഇട്ട് കൊടുക്കാം. ബാക്കി എടുത്ത് വെച്ചേക്കാം. കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ കിടന്ന് ഇത് ഫ്രൈ ആകട്ടെ.
ഒരു കളറിന് വേണ്ടി സ്വല്പം മുളക് പൊടി കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടി സ്വല്പം. എന്നിട്ട് ചെറുതായിട്ട് ഇളക്കി എല്ലായിടത്തും യോജിപ്പിച്ച ശേഷം ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക. ചെറിയ തീയിൽ ഇതിരുന്ന് ഡ്രൈ ആകട്ടെ. ഇനിയും ചപ്പാത്തി പരത്താൻ പോവുകയാണ്. വേണ്ട, ഞാൻ നിരത്തിയിട്ട് കൊടുത്തേക്കുന്നതാണ് ഇത്. ഇത് ചെറിയ തീ കിടന്ന് ഡ്രൈ ആയിക്കോളും. ചപ്പാത്തിക്ക് വേണ്ടി ചെറിയ ബോൾസുകളാക്കി വെച്ചു. ഇനിയും ഓരോന്നും പരത്തിയെടുക്കാം. ചപ്പാത്തിക്ക് വേണ്ടി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം.
കുറച്ച് കുരുമുളക് ബാക്കി ഇന്നാളി പറിച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അത് പറിച്ചെടുത്തുകൊണ്ട് വന്ന് വെയിലത്തോട്ടിട്ടു. അത് വെയിലത്ത് കിടന്നൊന്ന് വാടി കഴിയുമ്പം പെട്ടെന്ന് ഉതിർത്തെടുക്കാൻ എളുപ്പമാണ്. അങ്ങനെ അതും വെയിലത്തോട്ടിട്ടു. പിന്നെ വീട്ടിലെ ക്ലീനിങ്, തുണി അലക്കൽ, അങ്ങനെ പോകുന്നു ഓരോ ജോലികളും. വീട്ടിലെ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം തയ്യാറാക്കലും അതൊക്കെ കൂടുതലായിട്ട് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചാൽ കൂടുതൽ ലെങ്ത് ആവും. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.